സാമൂഹ്യ ചലനങ്ങൾ മൂന്ന് തരത്തിലാണ്. ഒന്നാമത്തേത് പഴയതിനെ മുഴുവൻ ഉപേക്ഷിക്കുക, അതിനെയാണ് വിപ്ലവം എന്ന് പറയുക. ഇംഗ്ലീഷിൽ റെവല്യൂഷൻ എന്ന് പറയും. ഉദാഹരണം പറഞ്ഞാൽ ആരാധനാലയങ്ങൾ വേണ്ട, ആരാധന വേണ്ട, മതം വേണ്ട, ആചാരം വേണ്ട, അനുഷ്ഠാനം വേണ്ട, അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. അതിന് പറയുന്ന പേര് വിപ്ലവം എന്നാ, റെവല്യൂഷൻ. വേറെ ഒന്നുണ്ട്, പഴയത് മുഴുവൻ പഠിച്ച് പഴയതിൽ കൊള്ളരുതാത്താൻ തോന്നിയൊക്കെ ഉപേക്ഷിച്ച് പുതിയ ചിലതൊക്കെ കൂട്ടിച്ചേർത്ത് പരിഷ്കരിച്ച് മുന്നോട്ട് പോവുക. അതിനെയാണ് നവോത്ഥാനം എന്ന് പറയുക. ഇംഗ്ലീഷിൽ Renaissance എന്ന് പറയും. ഒരു ഉദാഹരണം പറഞ്ഞാൽ നാരായണ ഗുരു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് അരുവിപ്പുറത്ത് ഒരു ശിവലിംഗ പ്രതിഷ്ഠ നടത്തി. അപ്പം എന്താ ഉണ്ടായത്? അദ്ദേഹം ആരാധനാലയത്തെയോ ആരാധനയെയോ തള്ളിപ്പറഞ്ഞില്ല. പക്ഷെ ആരാധനാ സമ്പ്രദായത്തിലെ ഒരു പ്രധാന കാര്യം ഉപേക്ഷിച്ചു. എന്താ അത്? ബ്രാഹ്മണൻ വേണം ശിവലിംഗം പ്രതിഷ്ഠിക്കാൻ എന്നുള്ളത് അദ്ദേഹം അംഗീകരിച്ചില്ല. അന്നത്തെ നിലയ്ക്ക് അതിന് അധികാരമില്ലാത്ത ഈഴവകുലത്തിൽ പറഞ്ഞ ഒരാളാണ് അദ്ദേഹം. അവന്തായി പുതിയൊന്ന് കൂട്ടിച്ചേർത്തു, പഴയതൊന്ന് ഉപേക്ഷിച്ചു, പുതിയൊന്ന് കൂട്ടിച്ചേർത്തു. ഇതിനെയാണ് നവോത്ഥാനം, Renaissance എന്ന് പറയാം. ഇനി മൂന്നാമതൊരു സാമൂഹിക ചലനമുണ്ട്. അതെന്താണ്? പുതിയതൊക്കെ മോശമാണ്, പഴയതാണ് നല്ലത്, വർത്തമാനകാലം ഒന്നിനും കൊള്ളില്ല, അതുകൊണ്ട് ഭൂതകാലം തിരിച്ചു വരണം, ബാക്ക് ടു ബുക്ക് എന്ന് പറയും, പഴമയിലേക്ക് തിരിച്ചു പോവുക. അത് സാധാരണഗതിയിൽ ആളുകൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഒരു കാര്യം. അത് ഉദാഹരണം പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്താൻ ബ്രാഹ്മണൻ വേണം, ബ്രാഹ്മണൻ പ്രതിഷ്ഠിച്ചാലേ പ്രതിഷ്ഠയാവുള്ളൂ, ബ്രാഹ്മണൻ പൂജാരിയാണെങ്കിലേ പൂജ ശരിയാവുള്ളൂ എന്ന് വിചാരിക്കുക. അതിന് പറയുന്ന പേര് പുനരുദ്ധാരണം എന്നാ. ഇംഗ്ലീഷിൽ അതിന് റിവൈവലിസം എന്ന് പറയും. അപ്പോൾ മൂന്ന് കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് വിപ്ലവം, റെവല്യൂഷൻ. രണ്ട് നവോത്ഥാനം, Renaissance. മൂന്ന് പുനരുദ്ധാരണം, റിവൈവലിസം. പഴമയിലേക്ക് തിരിച്ചു പോകുന്നതിനെയാണ് റിവൈവലിസം എന്ന് പറയാം. അപ്പൊ ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ആലോചിച്ച് നോക്കുക. അതൊക്കെ റിവൈവലിസമാണ്, പുനരുദ്ധാരണമാണ്. അതിന് നവോത്ഥാനം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവാതായിരിക്കുക ചെയ്യാം. അപ്പോ ഇന്ന് പുനരുദ്ധാരണം നവോത്ഥാനത്തിന്റെ പേരിൽ നടപ്പാക്കുക.
ആചാര ലംഘനമാണ് നവോത്ഥാനം, ആചാര സംരക്ഷണമാണ് പുനരുദ്ധാരണം. ആചാര സംരക്ഷണമാണ് നവോത്ഥാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് നവോത്ഥാനം എന്നോ എന്താണ് പുനരുദ്ധാരണം എന്നോ എന്താണ് സാമൂഹ്യം എന്നോ മനസ്സിലാവാത്തൊരവസ്ഥ വരികയാണ് ചെയ്യുക. അപ്പൊ ഇത് കൃത്യമായി നമ്മൾ വേറിട്ട് മനസ്സിലാക്കണം. ഇന്നിപ്പോ യു ഡി എഫുകാരും എൽ ഡി എഫുകാരും ബി ജെ പിക്കാരും ഒക്കെ പറയുന്നത് പുനരുദ്ധാരണമാണ് നവോത്ഥാനം എന്നാ. അതിന്റെ വേറെ വാക്കാണ് അവർ പറയുന്നത്, ആചാര സംരക്ഷണമാണ് നവോത്ഥാനം. അത് ആ വാക്യത്തിൽ തന്നെ പദപരമായൊരു വൈരുദ്ധ്യം ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം.